മുതുവറയിൽ ഫോർ സ്റ്റാർ ഏജൻസീസ് നടത്തുന്ന ജിയോ ബി പി പെട്രോൾ പമ്പിൽ ഒരു ലിറ്റർ പെട്രോളിന് മൂന്ന് രൂപ കിഴിവ് ലഭിക്കുന്ന ഹാപ്പി അവേഴ്സ് സേവിംഗ് സ്കീമിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയുള്ള സമയത്തിനുള്ളിൽ പെട്രോൾ അടിക്കുന്നവർക്കാണ് ഒരു ലിറ്റർ പെട്രോളിന് മൂന്ന് രൂപ വീതം കുറവ് ലഭിക്കുന്നത്. നവംബർ പത്തൊൻപത് വരെയാണ് നേരത്തെ ഓഫർ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉപഭോക്താക്കളുടെ താൽപ്പര്യം മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഓഫർ നീട്ടുകയായിരുന്നു. കൂടാതെ പതിനയ്യായിരം രൂപയുടെ ഗോൾഡ് വൗച്ചർ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ നൽകുന്നുണ്ട്. അഞ്ഞൂറ് രൂപ വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ടുകളുമായി പന്ത്രണ്ടായിരത്തോളം പ്രതിദിന സമ്മാനങ്ങളും സംസ്ഥാനത്തൊട്ടാകെ നൽകി വരുന്നു. സമ്മാന പദ്ധതിയിലെ വിജയിക്ക് ബമ്പർ സമ്മാനമായി എസ് യു വിയാണ് നൽകുക. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ലിറ്ററിന് മൂന്ന് രൂപ കിഴിവിന്റെ ഓഫർ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായ ആക്റ്റീവ് ടെക്നോളജിയിൽ നിർമ്മിച്ച പെട്രോളാണ് മുതുവറ ജിയോ ബി പിയിൽ വിതരണം ചെയ്യുന്നത്. ഹാപ്പി അവേഴ്സ് ഓഫറിനെ കുറിച്ചറിഞ്ഞ് രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും മധ്യേയുള്ള സമയത്ത് വാഹനങ്ങളിൽ പെട്രോൾ നിറയ്ക്കുന്നതിന് നിരവധി പേരാണ് എത്തുന്നത്. പത്ത് ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ മുപ്പത് രൂപയും ഇരുപത് ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ അറുപത് രൂപയും കുറവ് ലഭിക്കുന്നതിനാൽ കൂടുതൽ പേർ അറിഞ്ഞ് മുതുവറയിലെ ജിയോ ബി പി പെട്രോൾ പമ്പിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. A T K news, Muthuvara.